Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ഓടിക്കൊണ്ടിരുന്ന ട്രെയിനടിയിൽ പാളത്തോട് ചേർന്ന് കിടന്ന് ഒടുവിൽ ആ അജ്ഞാതനെ കണ്ടെത്തി. കണ്ണൂർ ജില്ലയിലെ പന്നേൽപ്പാറയിലാണ് സംഭവം. ചീറിപ്പായുന്ന ട്രെയിൻ, അതിനടിയിൽ പാളത്തോട് ചേർന്ന് ഒരാൾ കമിഴ്ന്നു കിടക്കുന്നു. മരണത്തെ മുഖാമുഖം കാണുന്ന നിമിഷങ്ങൾ. അത്ഭുതമെന്ന് പറയട്ടെ, ട്രെയിൻ പോയതിനു ശേഷം അയാൾ യാതൊരു പരിക്കുകളുമില്ലാതെ രക്ഷപ്പെടുന്നു. ട്രെയിൻ പോയി എന്ന് ഉറപ്പായ ശേഷം യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ കൂളായി എഴുന്നേറ്റ് പാളത്തിലൂടെ തന്നെ നടന്നു നീങ്ങുന്നതായും വീഡിയോയിൽ കാണാം. സംഭവ സ്ഥലത്ത് നിന്ന് ആരോ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചീറിപ്പാഞ്ഞെത്തിയ ട്രെയിനടിയിൽ നിന്നും രക്ഷപ്പെട്ട പവിത്രനാണിപ്പോൾ താരം. സംഭവത്തെക്കുറിച്ച് പവിത്രൻ ഇങ്ങനെ പറയുന്നു. വണ്ടി വെച്ചിട്ട് നടന്നു വരികയായിരുന്നു. പെട്ടെന്ന് മുന്നിലൊരു ട്രെയിൻ വരുന്നു. ഫോണിൽ സംസാരിക്കുകയായിരുന്നു. മുന്നിൽ ട്രെയിൻ കടന്നു കണ്ടപ്പോൾ പെട്ടെന്ന് അവിടെ കിടന്നു. അപ്പുറവും ഇപ്പുറവും പോകാൻ കഴിയുമായിരുന്നില്ല. വണ്ടി കടന്നു പോകുന്നവരെ തലപൊക്കാതെ അവിടെ കുമ്പിട്ട് കിടന്നു. വണ്ടി പോയി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നടന്നു. ദൃക്സാക്ഷികളാരും ഉണ്ടായില്ല എന്നും പവിത്രൻ പറയുന്നു. സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോ കാണാം. ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. മൊബൈൽ 9526100066.